എൻ്റെ പേര് റിൻഡോ റാഫേൽ. തൃശ്ശൂർ പുറനാട്ടുകര ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ നേഴ്സാണ്. 5 വർഷത്തിന് മേലെയായി ഒരു ഗവൺമെൻറ് ജോലി ലഭിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി കൃപാസനത്തിലെ പത്രം കൊണ്ടുവന്നു. കൃപാസനം എന്ന് കേട്ടിട്ടൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ അധികം അങ്ങനെ നോക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു, ചേച്ചി എന്താണ് ഈ കൃപാസനം? ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ക്ലിയറായിട്ട് എനിക്കറിയില്ല എന്താണ് അവിടെ, എങ്ങനെയാണ് ധ്യാനവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ചേച്ചിക്ക് കിട്ടിയ അനുഭവ സാക്ഷ്യം എന്നോട് പങ്കുവച്ചു. പിന്നെ ഇവിടുത്തെ ടൈമുകളും ബസ്സിൻ്റെ സമയമൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ പിന്നത്തെ ആഴ്ച തന്നെ ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇവിടെ വന്നു. ഒക്ടോബർ 4-ാം തീയതി 2022 ഞങ്ങൾ വന്ന് ഉടമ്പടി സാക്ഷ്യമെടുത്തത്. മുടങ്ങാതെ തന്നെ എല്ലാ ദിവസവും പ്രഭാതത്തിലും സന്ധ്യാസമയത്തും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ മുമ്പ് ഞാൻ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂവിന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നിന്ന് വിളിച്ചു. അങ്ങനെ 300 പേരുണ്ടായിരുന്നു. അതിൽ 10 പേരെ സെലക്ട് ചെയ്തു. അതിലൊരാൾ ഞാനായിരുന്നു. ദൈവത്തിന് മാതാവിനും നന്ദി. അതാണ് ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഈ ജോലി കിട്ടി, പക്ഷേ അതിന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു. അപ്പോൾ 2 വർഷം മുമ്പ് ഒരു കേസ് ഉണ്ടായിരുന്നു. എൻ്റെ തൊട്ടുള്ള വീട്ടുകാരായിട്ടാണ്, അതിർത്തി തർക്കമാണ്, ചെറിയ കേസായിരുന്നു. അവിടെ നിന്ന് വേസ്റ്റ് വെള്ളം ഇങ്ങോട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ അത് ക്ലിയർ ചെയ്യാൻ പറഞ്ഞു അവരുടെ അടുത്ത്. അവിടെ മതിൽ കെട്ടി തിരിച്ച് അവരുടെ ഭാഗത്തു കൂടെ വിടാൻ പറഞ്ഞു. അത് നമ്മളിത്ര വലിയ കേസാവുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ എനിക്ക് ജോലി കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ ഇവർ കേസ് സ്ട്രോങ് ആക്കി. ജോലി കിട്ടരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവരെ അപമാനിച്ചു, കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് ഒന്നുകൂടി സ്ട്രോങ് ആക്കി കൊടുത്തു. അപ്പോൾ ഞാൻ വക്കീലിനെ കണ്ടു. വക്കീൽ പറഞ്ഞു, ഇത് കുഴപ്പമൊന്നുമില്ല, ചെറിയ കേസാണ്, അത് നമുക്ക് ഊരാന്നൊക്കെ കുഴപ്പമില്ല, ഊരി തരാം, പേടിക്കാൻ നീ ഒന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കേസ് പിന്നെ ആൾ പറഞ്ഞ്, വക്കീൽ പറഞ്ഞ്, ഇതങ്ങനെ ശരിയാവുന്നില്ല, കുറച്ച് സമയം എടുക്കും, ഒരു 10-15 വർഷമൊക്കെ എടുക്കും ഈ കേസ് തീർക്കാനെന്നാണ് പറഞ്ഞത്. അപ്പോൾ 90 മാസം അല്ല 90 ദിവസം കഴിഞ്ഞു. അടുത്ത ഉടമ്പടിക്കുള്ള സമയമായി. അപ്പോൾ ഞാനും ഭാര്യയും ശക്തമായി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഉടമ്പടിക്ക് വന്നു. സ്ഥിരമായി ഞങ്ങൾ ഇതേപോലെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. കൂടുതൽ ശക്തമായി പ്രാർത്ഥിച്ചു തുടങ്ങി. മാതാവിൻ്റെ അടുത്ത് കൂടുതൽ ശക്തിയായിട്ട് പ്രാർത്ഥിച്ചു തുടങ്ങി.
അപ്പോൾ വക്കീൽ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഒത്തുതീർപ്പിൽ ഇത് അവസാനിപ്പിക്കാം. നിനക്ക് വല്ല പാർട്ടിക്കാരായിട്ട് ബന്ധമുണ്ടെങ്കിൽ അവരും ഈ ആളായിട്ട് സംസാരിച്ച് നമുക്ക് ഒത്തുതീർപ്പാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് പരിചയമുള്ള എല്ലാ പാർട്ടിയും BJP, LDF, Congress എല്ലാവരും വിളിച്ച് നമ്മൾ ഇതേപോലെ ഒത്തുതീർപ്പിന് ശ്രമിച്ചു. പക്ഷേ നടന്നില്ല. അപ്പോഴും നമ്മൾ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്തായാലും ജോലി കിട്ടില്ല എന്നുള്ള ഒരു ഉറപ്പായി. ജോലി കിട്ടില്ല എന്നല്ല, വേറെ എവിടേക്കും പോകാൻ പറ്റില്ല എന്നൊരു അവസ്ഥ വരെ വന്നു. അങ്ങനെ അത് കേസ് കോടതിയിലേക്കായി. കോടതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം മാറി മാറിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം ജഡ്ജി ഇല്ലെങ്കിൽ വേറൊരു ദിവസം വക്കീലുണ്ടാവില്ല, അല്ലെങ്കിൽ മറ്റേ എതിർകക്ഷി ഉണ്ടാവില്ല. ഇങ്ങനെ കേസുകൾ നീണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞു, ഒരു മാസത്തെ സമയമുള്ളൂ, അതിനുള്ളിൽ കയറണം, അല്ലെങ്കിൽ അടുത്ത ആളെ വിളിക്കും എന്ന് പറഞ്ഞു. ഞങ്ങൾ കൂടുതൽ ശക്തിയായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാനെപ്പോഴും പോകുമ്പോൾ അവിടെ നിന്ന് മാതാവിൻ്റെ കാശുരൂപം പോക്കറ്റിൽ ഇടായിരുന്നു. അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ച് കിടന്ന് ഒരു സ്വപ്നത്തിൽ മാതാവ് ഇങ്ങനെ തോന്നിച്ചു, നീ ഒന്ന് പോയി സംസാരിച്ച് നോക്ക്, ചിലപ്പോൾ ഇത് ശരിയാവുമെന്ന് ഇങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ആൾ ഇത്തിരി പ്രശ്നക്കാരനായതുകൊണ്ട് ആർക്കും അങ്ങനെ ഇടപെടാനായിട്ടുള്ള ഒരു ഇതില്ല. പാർട്ടിക്കാർ വരെ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമാണ്. പക്ഷെ മാതാവ് എൻ്റെ അടുത്ത് അങ്ങനെ ശക്തിയായിട്ട് പറഞ്ഞു, നീ ഒന്ന് ചോദിച്ചു നോക്കുന്നു. അങ്ങനെ മാതാവിനെ വിളിച്ച് ഞാൻ അങ്ങനെ സംസാരിച്ചു അവരുടെ അടുത്ത്, ഞാൻ നിങ്ങൾക്ക് കുഴപ്പമായിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ, നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്ന വേസ്റ്റ് വെള്ളം നിങ്ങളുടെ ഭാഗത്തു കൂടെ തന്നെ വിടാനേ ഞാൻ പറഞ്ഞുള്ളൂ, അതിന് ഇത്ര വലിയ പുരുവാല് ഇത്രയും എൻ്റെ ജോലി വരെ പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ കാശ് രൂപത്തിൽ പിടിച്ചിട്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു, ശരി നമുക്ക് ഒത്തുതീർപ്പാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കേസ് ഒത്തുതീർപ്പാക്കി എനിക്ക് ജോലിയിൽ പ്രവേശിക്കാൻ പറ്റി. അപ്പോൾ ഞാനിതിന് പ്രേക്ഷിത പ്രവർത്തനങ്ങളും അതേപോലെ രോഗികളെ, നമ്മുടെ മെഡിക്കൽ കോളേജിലുള്ള രോഗികൾ തന്നെ അവർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കലും അവർക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഭക്ഷണമില്ലാത്തവർക്ക് അല്ലെങ്കിൽ ചായ എന്തെങ്കിലും എന്നെ കൊണ്ട് കഴിയാവുന്നത് ഞാൻ ചെയ്തു കൊടുത്തു. സ്ഥിരമായി പ്രാർത്ഥിച്ച് പള്ളിയിൽ പോയി കുമ്പസാരം ഒക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് മാതാവ് ഇത് നേടിത്തന്നത്. എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിന് നന്ദി പറയുന്നു.